തിഥി എന്ന് പറഞ്ഞാൽ ചന്ദ്രദിനമാണെന്നോ അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. പിന്നീട് അമാവാസ്യയിൽ ജനിച്ചാൽ എന്തായിരിക്കും ഫലമെന്നും വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കിക്കോണേ. ഇപ്പോൾ നമ്മൾ പറയുന്നത് പ്രതിപദ പ്രഥമ തിഥിയിൽ ജനിച്ചാലുള്ള ഫലങ്ങളാണ്. രണ്ട് പ്രഥമതിഥികളുണ്ട് ഒരു ചന്ദ്രമാസത്തിൽ, അതായത് ശുക്ലപക്ഷ പ്രഥമയും കൃഷ്ണപക്ഷ പ്രഥമയും. ഇത് അതിൽ രണ്ടും ജനിച്ചാൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എന്നാലും പ്രഥമതിഥിയിൽ ജനിക്കുന്നത് നമ്മളൊരു ഫലമാണ് പറയുന്നത്. പക്ഷെ കൃഷ്ണപക്ഷ പ്രഥമതിഥിയിൽ ജനിച്ചാൽ ചന്ദ്രൻ ഇങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതുപോലെ അതിന്റെ വ്യത്യാസം വരും. ശുക്ലപക്ഷത്തിലാകുമ്പോൾ ചന്ദ്രൻ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, അതൊരു തുടക്കമാണ്. അങ്ങനെയുള്ള രണ്ട് വ്യത്യാസങ്ങളും കൂടെ നമ്മൾ ഓർത്തിരിക്കണം. സാധാരണയായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അമാവാസ്യയിലൊക്കെ ജനിക്കുന്ന ആളുകൾ മിക്കവാറും പാവപ്പെട്ട കുടുംബത്തിലായിരിക്കും ജനിക്കുകയാണെന്ന് പറയുക. അതുപോലെ പൂർണിമയിൽ ജനിക്കുന്ന ആളുകൾ നല്ല ധനകുടുംബത്തിൽ ജനിക്കുകയായിരിക്കും. പക്ഷെ അവരുടെ ആ ധനസ്ഥിതി കുറഞ്ഞു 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 വരും. അമാവാസ്യയിൽ ജനിക്കുന്നവർക്ക് ആദ്യം ഒന്നും ഇല്ലെങ്കിലും പിന്നീട് അവർക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവും. ഇങ്ങനെയാണ് സാധാരണയായിട്ട് പറയുന്നത്. പക്ഷെ നമ്മുടെ ഒരു ഒബ്സർവേഷൻ വെച്ച് നോക്കുമ്പോൾ ഒരേ കുടുംബത്തിൽ ജനിച്ച കുട്ടികൾക്ക് ചിലര് കൃഷ്ണപക്ഷത്തിൽ ജനിക്കും, ചിലര് ശുക്ലപക്ഷത്തിൽ ജനിക്കും. അപ്പോൾ നമ്മൾ ഈ പുസ്തകത്തിൽ പറയുന്ന അതേപോലെ അങ്ങ് വിഴുങ്ങാ, നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ ആ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതും കൂടി നോക്കണം. അപ്പോൾ ഈ തിഥികളെ കുറിച്ച് നോക്കാൻ ഇത്തിരി പ്രയാസമാണ്. പിന്നെ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് ഈ ദൈവങ്ങളുടെയൊക്കെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്ന ആ തിഥികളിലല്ലേ, അതിനനുസരിച്ച് അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ് അങ്ങനെ നോക്കാൻ പറ്റും. അല്ലാതെ ഇപ്പൊ നമുക്ക് തിഥികൾ മറ്റേ നമ്മുടെ ബന്ധുക്കളുടെ തന്നെ തിഥികൾ അറിയാൻ ഇച്ചിരി പ്രയാസമാണ് ഇന്നത്തെ കാലത്ത്. പണ്ട് തിഥി മാത്രമായിരുന്നു നോക്കിയിരുന്നത്, ഇപ്പോൾ തിഥി നോക്കുന്നവർ വളരെ കുറവാണ്. പിന്നെ ജാതകത്തിലെ സൂര്യന്റെയും ചന്ദ്രന്റെയും അകലം വെച്ച് ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാം ഇവർ കൃഷ്ണപക്ഷത്താണോ ജനിച്ചത് ശുക്ലപക്ഷത്താണോ ജനിച്ചതെന്ന്, അത്രേ പറ്റത്തുള്ളേ. ഇവിടെയൊക്കെ ഈ ആന്ധ്രയിലും തെലുങ്കാനയിലും ഒക്കെ ആ ഉഗാദി ആഘോഷിക്കാൻ പോവുകയാണ് മറ്റന്നാളിൽ. അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഇടുന്നതായിരിക്കും. ഇവർ ഫോളോ ചെയ്യുന്നത് ചന്ദ്രമാസ കലണ്ടറാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഉഗാദിയായിട്ട് ആഘോഷിക്കുന്നത്. ഉഗാദി എന്നുള്ള പേര് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുമല്ലോ ന്യൂ ഇയർ ആണ്. അതായത് അമാവാസ്യ കഴിഞ്ഞ് വരുന്ന പ്രതിപദയില്ലേ, അതിൽ നിന്ന് അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് വരുമ്പോഴും പിന്നീട് അവർക്ക് ഉയർച്ച ഉണ്ടാകും എന്നാണ് പറയാറ്. ശുക്ലപക്ഷത്തിലെ പ്രതിപദയാവുമ്പോൾ അവർക്ക് ആദ്യം നല്ല പ്രോസ്പിരിറ്റി ഒക്കെ ഉണ്ടാ ഐശ്വര്യമാണെങ്കിലും പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞു വരുമെന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾക്ക് നമ്മുടെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണെന്നും കൂടി ഒന്ന് നോക്കണം. ഇപ്പോൾ എൻ്റെ കാര്യം വെച്ചാണെങ്കിൽ അതത്ര ശരിയായിട്ട് വരുന്നില്ല, എങ്കിലും പൊതുവായിട്ടുള്ള അഭിപ്രായം ഇതാണ്. ഇനി മരിക്കുമ്പോൾ ഹയർ പൊസിഷനിലെത്തുമോ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ അങ്ങനെ ഫ്യൂച്ചർ കാണാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാവുന്ന പുരാണ കഥാപാത്രങ്ങളെല്ലാം തന്നെ അമാവാസ്യ കഴിഞ്ഞ്, അതായത് ശുക്ലപക്ഷത്തിൽ ജനിച്ചവരാണ്. രാമനായാലും കൃഷ്ണനായാലും എല്ലാവരും തന്നെ കൃഷ്ണപക്ഷത്തിൽ ജനിച്ചവരാണ്. അവർക്ക് അവരുടെ ജീവിതമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കറക്റ്റായിട്ട് വരുന്നുണ്ട്.
പക്ഷേ അവരാരും പാവപ്പെട്ട വീടുകളിൽ ജനിച്ചവരല്ല, അവര് നല്ല രാജകുടുംബങ്ങളിൽ തന്നെയല്ലേ ജനിച്ചത്. അപ്പോൾ പ്രഥമ തിഥിയിൽ ജനിച്ചവരുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇവരങ്ങ് ഭയങ്കര ഹാർഡ് വർക്ക് ആയിരിക്കും. ഇവര് എപ്പോഴും ജീവിതത്തിൽ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. അങ്ങ് വർക്ക് ഹോളിക് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ള അവരായിരിക്കും. അതും കുറച്ച് പ്രശ്നമല്ലേ. പ്രഥമ തിഥിയുടെ ദേവൻ എന്ന് പറയുന്നത് അഗ്നിദേവനാണ്. പിന്നെ ശുക്ലപക്ഷ പ്രഥമ തിഥിയുടെ ലോഡെന്ന് പറയുന്നത് കുബേരനും ബ്രഹ്മാവുമാണ്. അതുപോലെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ആരംഭിക്കുന്നതിന് നമുക്ക് ഈ തിഥി വളരെയധികം നല്ലതാണ്. ശുക്ലപക്ഷ പ്രഥമയുടെ ദേവത ദുർഗാദേവിയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മരുന്ന് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നല്ലതാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ജ്യോത്സ്യന്മാരെടുക്ക പോയി മുഹൂർത്തം നോക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരു അവർ നോക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്നത്. ഇതൊരു നന്ദതിഥിയല്ലേ, അതുകൊണ്ട് പ്രോസ്പിരിറ്റിയുടെയും നല്ലതിന്റെയും നല്ല സന്തോഷത്തിന്റെയും ഒക്കെ തിഥിയായിട്ട് നമ്മൾ പറയാറുണ്ട്. ഇതിന്റെ ആധിപത്യം നമ്മൾ കൊടുത്തിട്ടുള്ളത് ശുക്രനായതുകൊണ്ട് തന്നെ ഈ കൃഷ്ണപക്ഷത്തിലെ ഈ Pradhama Tithi എന്ന് പറയുന്നത് എന്ത് ജോലികളും ഈ നമ്മുടെ വസ്ത്രങ്ങള്, നൃത്തം, മ്യൂസിക്, പിന്നെ ആഘോഷങ്ങള്, മറ്റ് കലാപരമായിട്ടുള്ള പ്രവൃത്തികള്, അതുപോലെയുള്ള പെയിന്റിങ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതുപോലെ കൃഷി, ഇതൊക്കെ തുടങ്ങുന്നതിന് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഒന്നുകൂടി പറയുന്നു, നമ്മൾ ഈ മുഹൂർത്തം നോക്കിച്ചേച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഒരു Pradhama Tithi മാത്രം കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യരുത്. പിന്നെ ഭാദ്രമാസത്തിലെ കൃഷ്ണ പ്രതിപദ എന്ന് പറയുന്നത് മാസശൂന്യതിഥിയാണ്, അത് നല്ലതല്ല. അതുകൊണ്ട് ആ തിഥിയിൽ ഒരു കാര്യവും ആരംഭിക്കുന്നത് നല്ലതല്ല. പ്രത്യേകിച്ചും തുലാലഗ്നം, മകരലഗ്നം, പിന്നെ ഉത്തരാട നക്ഷത്രം, ഇതൊക്കെ ആ കൃഷ്ണ പ്രതിപദ വരുമ്പോൾ തിഥി ശൂന്യത്തിൽ പോകുന്നതാണ് പറയുന്നത്. അത് പല അഭിപ്രായങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ അതിനത്ര പ്രാധാന്യം കൊടുക്കണ്ട. അതിന് അറിവിന് വേണ്ടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കൃഷ്ണപക്ഷത്തിലെ പ്രതിപദ വൃത്തിപ്രദ എന്ന് പറഞ്ഞാല് ഉയർച്ച ഉണ്ടാക്കുന്നതാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിനെ ജളഗ്രഹതിഥി എന്നും പറയാറുണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് അത് അവോയ്ഡ് ചെയ്യാറുണ്ട്. പക്ഷെ കല്യാണങ്ങൾ, എന്തെങ്കിലും യാത്ര പോകുന്നതിന്, പിന്നെ ഗൃഹപ്രവേശം, എന്തെങ്കിലും പ്രതിഷ്ഠകളൊക്കെ നടത്തുന്നതിന്, പിന്നെ ഈ തലമുണ്ടനം ചെയ്യുന്നതിന്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. പിന്നെ കൃഷ്ണ പ്രതിപദയിൽ ജനിച്ചാൽ ഇവർക്ക് നല്ല ജീവിത പങ്കാളി ഉണ്ടാവുമെങ്കിലും ഇവർ അഭിമുഖത്തിലൊക്കെ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് പറയുന്നത്. ആ ഒരു കാര്യം മാത്രം നമ്മൾ വളരുന്ന സാഹചര്യം അനുസരിച്ചും വളരുന്ന ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ച് മാത്രമാണ് ഇരിക്കുന്നത്. ഒരു നക്ഷത്രത്തിൽ ജനിച്ചാലോ അല്ലെങ്കിൽ ഒരു തിഥിയിൽ ജനിച്ചാലോ ഒന്നും അങ്ങനെ പോകുമെന്ന് ഒരിക്കലും നമ്മൾ പറയരുത്. പിന്നെ ഒരു അറിവിന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ആ കാരണം നമുക്ക് ഒരേ നക്ഷത്രത്തിൽ ജനിച്ച നല്ല സ്വഭാവമുള്ളവരെ അറിയാം, തീരെ മോശപ്പെട്ട സ്വഭാവമുള്ളവരെയും അറിയാം. അമാവാസിയുടെ തൊട്ടടുത്ത തിഥിയല്ലേ ഇത്. ഇപ്പൊ അമാവാസിയിൽ ജനിച്ച ആളുകൾ ആദ്യ ജീവിതത്തിന്റെ ആദ്യ ഘട്ടത്തിൽ വളരെ സ്ലോ ആയിട്ട് പഠിക്കുന്നവരായിരിക്കും. അതുപോലെ അവരുടെ അറിവൊക്കെ നേടുന്നത് വളരെ സ്ലോ ആയിട്ടായിരിക്കും. അത് പക്ഷെ അവർ വളർന്നു വരുന്നോണ്ടേ അവർ പെട്ടെന്ന് തന്നെ ആ നല്ല രീതിയിൽ, അതായത് വളരെ ഇന്റലിജന്റ് ആയിട്ട് മാറുന്നതായിട്ട് കാണാം. പല ശാസ്ത്രജ്ഞർക്കും ഇത് കറക്റ്റായിട്ട് വരുന്നുണ്ടെങ്കിലും നമുക്കറിയാവുന്ന മറ്റുള്ളവർക്ക് ഇത് കറക്റ്റായിട്ട് വരുന്നില്ലേ. പ്രഥമ തിഥിയിൽ ജനിച്ചവര് അവരൊരു അവർക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി കാണും. അവർ എന്തും തുടങ്ങി വെക്കാൻ അല്ലെങ്കിൽ ഏത് പ്രവർത്തനത്തും തുടങ്ങി വെക്കാനും അതിൽ വളരെയധികം മുന്നോട്ട് പോകാനും അവർക്ക് കഴിയും. എന്തെങ്കിലുമൊക്കെ ട്രെൻഡൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വളരെയധികം കഴിവുള്ളവരായിരിക്കും. ഏത് റിസ്ക്കും എടുക്കാൻ ഇവർക്ക് ഒരു വിമുഖതയും കാണുകയില്ല. റിസ്ക് ടേക്കേഴ്സ് ആയിരിക്കും ഇവര്. പിന്നെ മറ്റുള്ളവരെ ഫോളോ ചെയ്യുന്നതിന് ഇവർക്കൊരു മടി കാണും. അവർക്ക് ആ സ്വതന്ത്രമായിട്ടുള്ള ഒരു ചിന്താഗതിയായിരിക്കും. അവരുടേതായിട്ട് രീതി അവർ ഡെവലപ്പ് ചെയ്യുക തന്നെ ചെയ്യും. അതായത് ഇപ്പോൾ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചു എന്നിരിക്കട്ടെ, അവര് വേറെ, അവരുടെ തിഥി വേറെയാണെങ്കിൽ അവരുടെ സ്വഭാവത്തിലും വ്യത്യാസം വരും. ആ ഒരേ അശ്വതി നക്ഷത്രക്കാർ പല തിഥികളിൽ ജനിച്ചവർക്ക് പല സ്വഭാവങ്ങളായിരിക്കും. അതുപോലെ ആയിരിക്കും മറ്റുള്ള എല്ലാ നക്ഷത്രങ്ങളിലും ജനിച്ചവർക്കും. ചിലർ പറയാറുണ്ട് ഈ പ്രഥമ തിഥിയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ചിലപ്പോൾ മൂന്ന് മണിക്കൂറേ ജീവിക്കത്തുള്ളൂ, ചിലർ ചിലപ്പോൾ മൂന്ന് ദിവസമേ ജീവിക്കത്തുള്ളൂ, അങ്ങനെയൊക്കെ. അന്നേരം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ തിഥി നോക്കിയിട്ട് പ്രഥമ തിഥിയിലാ കുഞ്ഞ് ജനിക്കാൻ പോകുന്നെങ്കിൽ നമ്മൾ പേടിക്കുകയൊന്നും ചെയ്യരുത്. പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർ ജീവിക്കുക തന്നെ ചെയ്യും. ഒരുപാട് കുഞ്ഞുങ്ങളെ അറിയാം പ്രഥമ തിഥിയിലുള്ളവർ, അവരാരും മരിച്ചിട്ടില്ല, അവരെല്ലാം ജീവിച്ചിട്ടുണ്ട്, നല്ല നിലയിൽ എത്തിയിട്ടുമുണ്ട്. പണ്ട് കാലത്ത് ആരോഗ്യ മേഖലയൊന്നും ഇത്രയും അങ്ങ് ഇതല്ലാതിരുന്ന സമയത്ത് ഈ അമാവാസ്യ എന്ന് പറയുമ്പോൾ വളരെ നെഗറ്റീവ് എനർജി ഉള്ള ഒരു സമയമല്ലേ. അപ്പോൾ അന്ന് ആശുപത്രി സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്താണ് ശിശുമരണങ്ങൾ കൂടുതലായിരുന്നു. അന്നത്തെ ഒരു ജ്യോതിഷമാണ് നമ്മൾ ഇപ്പോഴും ചിലതൊക്കെ പിന്തുടരുന്നത്, തിഥി ജ്യോതിഷം പ്രത്യേകിച്ചും. ഇന്നത്തെ കാലത്ത് ആരും തിഥിക്ക് അത്ര പ്രാധാന്യം കൊടുക്കാറില്ലേ. ഇന്നത്തെ കാലത്ത് ഡേറ്റ് ഒക്കെ നേരത്തെ അറിയാമല്ലോ. അപ്പോൾ തിഥി ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ അമാവാസ്യ പ്രഥമയൊക്കെ വരികയാണെങ്കിൽ പ്രത്യേകമായിട്ടൊരു പ്രാർത്ഥന, പൂജ, എന്തെങ്കിലും വഴിപാടുകളൊക്കെ കഴിച്ചാൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അങ്ങ് മാറിപ്പോവും. അതിന് പറഞ്ഞതാണ്. എന്തെങ്കിലും കേൾക്കുമ്പോൾ നമ്മൾ പേടിക്കുകയല്ല വേണ്ടുന്നത്, ആ അതൊരു മുന്നറിയിപ്പായിട്ട് കണ്ടിട്ട് അതിനുള്ള പ്രതിവിധി ചെയ്യുകയാണ് വേണ്ടുന്നത്. പിന്നെയും പറയുന്നത് ഇന്നത്തെ കാലത്ത് ശിശുമരണങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ഈ അമാവാസ്യ പ്രഥമയൊക്കെ ഒരുപാട് ജനങ്ങൾ ഉണ്ടാകാറുണ്ട്. അവരെല്ലാം വളരെ വലിയ നിലകളിൽ എത്താറുമുണ്ട്. യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിലായാലും ശാസ്ത്ര രംഗത്തായാലും ഏത് മേഖലയിലായാലും ഏറ്റവും കൂടുതൽ സംഭാവനകൾ ചെയ്തവര് ഈ അമാവാസ്യ പ്രഥമ തിഥികളിൽ ജനിച്ചവരാണ്. ഇവർക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധമുണ്ടായിരിക്കും. ഇവരതിനു വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്നവരായിരിക്കും. പിന്നെ പകൽ സമയത്ത് ജനിച്ചവർക്കും രാത്രി സമയത്ത് ജനിച്ചവർക്കും അതിനേതായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണുമേ. കരകൗശലത്തിലും പിന്നെ ഇലക്ട്രോണിക്സിലൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. പിന്നെ ഈ സൈക്കോളജി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ആസ്ട്രോളജി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. ഇവർക്ക് വളരെയധികം മെന്റൽ സ്കിൽസ് കാണുമേ. മറ്റുള്ളവരെയൊക്കെ സഹായിക്കാൻ വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും ഇവര്. ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നവരായിരിക്കും ഇവര്.
Pradhama Tithi യിൽ ജനിച്ചവർ ഈ മദ്യപാനം, പുകവലി അങ്ങനെയുള്ള അഡിക്ഷൻസ്, മയക്കുമരുന്നൊക്കെ അഡിക്ഷൻസിലൊക്കെ പോയി വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ചീത്ത കൂട്ടുകെട്ടുകളിൽ പോയി വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷേ നമ്മളിവരെ ഭക്തി മാർഗത്തിലോട്ട് നയിക്കുകയാണെങ്കിൽ ഇവർ വളരെ നല്ലവരായിട്ട് മാറുകയും നല്ല ജീവിതത്തിൽ നല്ല പൊസിഷൻസിലെത്തുകയും നല്ല ഐശ്വര്യം ഉണ്ടാകുകയും ചെയ്യും. കൂടുതൽ പേർക്കും അമ്മയിൽ നിന്ന് നല്ല സ്നേഹം കിട്ടാനുള്ള അല്ലെങ്കിൽ അനുഗ്രഹം കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർ മാനസികമായിട്ട് നല്ല സ്ട്രോങ് ആയിരിക്കും. അതുപോലെ ഇവർക്ക് സമൂഹത്തിൽ നല്ല ഉന്നത സ്ഥാനങ്ങൾ കയ്യെത്തി പിടിക്കാൻ സാധിക്കും. ഇവർക്ക് ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാനുള്ള വലിയ മനോധൈര്യം കാണും. നേരത്തെ പറഞ്ഞതുപോലെ കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ മിക്കതിലും ചന്ദ്രമാസ കലണ്ടറാണ് ഫോളോ ചെയ്യുന്നത്. അന്നേരം അതിൻ്റെ ന്യൂ ഇയർ എന്ന് പറയുന്നത് ചൈത്ര പ്രതിപദയാണ്. അപ്പോൾ ആഘോഷിക്കുന്നതാണ് ഉഗാദി ഫെസ്റ്റിവൽ. ഈ ഞായറാഴ്ചയാണ് ഈ വർഷത്തെ ഉഗാദി ഫെസ്റ്റിവൽ. പിന്നെ ഗോവർദ്ധൻ ഫെസ്റ്റിവൽ ഉണ്ട്. അപ്പോൾ പ്രതിപദ എന്ന് പറയുന്നത് ശുക്ലപക്ഷത്തിലെ പൂജ്യം തൊട്ട് പന്ത്രണ്ട് ഡിഗ്രി വരെയുള്ളതും പിന്നെ കൃഷ്ണപക്ഷത്തിലെ നൂറ്റി എൺപത് തൊട്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി വരെ ഉള്ളതുമാണ്. പ്രതിപദ ഞായറാഴ്ചയോ ചൊവ്വാഴ്ചയോ വരുവാണെങ്കിൽ അതിനെ മരണ തരുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത് നല്ല കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാറില്ല. ഫ്രൈഡേ വരികയാണെങ്കിൽ അത് സിദ്ധയോഗമാണ്, അത് നല്ലതാണ്. നമുക്ക് നേരത്തെ അറിയാൻ പറ്റുമല്ലോ ഈ പ്രതിപദയിലാണോ ജനിക്കാൻ, അതായത് പ്രഥമയിലാണോ ജനിക്കാൻ പോകുന്നതൊക്കെ. അപ്പോൾ മഹാമൃത്യുഞ്ജയ മന്ത്രവും പിന്നെ ഓരോ ലഗ്നത്തിനും ഈ പ്രതിപദ തിഥിയിൽ ജനിച്ചാൽ വ്യത്യാസം വരുമെന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ ആ മേട ലഗ്നത്തിനാണെങ്കിൽ ഏഴാമത്തെ രാശിയായ തുലാമും പത്താമത്തെ രാശിയായ മകരവും ശൂന്യ രാശികളായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഏഴാം ഭാവത്തിൽ നിന്നും പത്താം ഭാവത്തിൽ നിന്നും കിട്ടുന്ന ഫലങ്ങൾ കുറഞ്ഞിരിക്കും. ഇനി ഇനി ഒന്നുകൂടെ പറയാം. ഇപ്പോൾ ഇടവ ലഗ്നത്തിനാണെങ്കിൽ ആറാം ഭാവമാണ് ശൂന്യസ്ഥിതിയായ പിന്നെ തുലാം വരുന്നത്, ഒൻപതാം ഭാവമാണ് മകരം വരുന്നത്. അപ്പോൾ ഇത് രണ്ടിൽ നിന്നുള്ള ഫലങ്ങൾ ഇവർക്ക് വളരെ കുറവായിരിക്കും. ഇങ്ങനെ ഓരോ ലഗ്നത്തിനും തുലാമും മകരവും എവിടെ വരുന്നു നോക്കണം. അവയാണ് ശൂന്യതിഥികൾ. അവ എവിടെ വരുന്നു നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ഫലം പറയണം. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഈ തുലാം രാശിയും മകരം രാശിയും ലഗ്നത്തിന്റെ എത്രാം ഭാവമായിട്ട് വരുന്നു നോക്കണം. ആ രണ്ട് ഭാവങ്ങളിലെ ഫലങ്ങളും കുറവായിരിക്കും കിട്ടുക. നമ്മൾ ലഗ്നഫലങ്ങളും നക്ഷത്ര ഫലങ്ങളും പിന്നെ മാസം ഈ സൂര്യൻ എവിടെയാണ് നിൽക്കുന്ന ആ ഫലങ്ങളും ഒക്കെ നോക്കിയിട്ട് ഈ തിഥി ഫലവും കൂടെ ഒക്കെ നോക്കുമ്പോൾ നമുക്ക് ആ വ്യക്തിയെക്കുറിച്ച് ഒരു ഏകദേശ രൂപം കിട്ടും. എല്ലാം നോക്കി വിശകലനം ചെയ്തിട്ട് വേണം തീരുമാനിക്കാൻ. അതാണ് ഒരേ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല വ്യക്തികൾക്കും പല ഫലങ്ങൾ വരുന്നത്. ഓം നമഃ ശിവായ.